നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ. ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം. ഇടവക്കൂറുകാർക്ക് കാര്യതടസ്സങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ എന്നിവ ഉണ്ടാകാനിടയുള്ള സമയമാണ്. ബിസിനസ് പ്രവർത്തനങ്ങളിൽ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ലാഭം, മറ്റു വരുമാനങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. കാര്യതടസ്സങ്ങളും നിലനിൽക്കാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സാഹചര്യങ്ങൾ കാണുന്ന സമയമാകുന്നു. തൊഴിലന്വേഷകർക്ക് കാര്യതടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് രോഗങ്ങൾ, മറ്റു പ്രയാസങ്ങൾ എന്നിവ വന്നു ഭവിച്ചേക്കാം. ആയതിനാൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ജാഗ്രതയും കരുതലും എടുക്കണം. വിലപിടിപ്പുള്ള വസ്തുക്കളോ പണമോ നഷ്ടമായേക്കാം. തസ്കര ഭയം അനുഭവപ്പെടാം. യാത്രകളിൽ ശ്രദ്ധിക്കുക. പ്രണയം, ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധ ചെലുത്തുക. കാര്യതടസ്സങ്ങൾ, പ്രയാസങ്ങൾ എന്നിവ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ളതിനാൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ.